ലഹരിയിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ യാസിർ കടുത്ത മാനസിക വൈകൃതമുള്ള വ്യക്തിയാണ്. യാസിറുമായി പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയ ഭാര്യ ഷിബിലയുടെ വസ്ത്രങ്ങൾ കത്തിച്ച് ചിത്രമെടുത്ത് ഇയാൾ വാട്സാപ്പ് സ്റ്റാറ്റസാക്കി. ഷിബില ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയായിരുന്നു സംഭവം. പോലീസിൽ നൽകിയ പരാതിയിൽ യാസിറിനെതിരെ ഷിബില ഗുരുതര ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിനായിരുന്നു ഷിബില യാസിറിനെതിരെ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. തങ്ങളുടേത് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള രജിസ്റ്റർ വിവാഹമായിരുന്നുവെന്നാണ് ഷിബില പോലീസിൽ നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിരുന്നത്. വിവാഹത്തിന് ശേഷം യാസിർ ഉപദ്രവിക്കുന്നതും തെറിവിളിക്കുന്നതും പതിവാക്കി. ആക്രമണം പതിവായതോടെ മധ്യസ്ഥത വഹിച്ചാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഫെബ്രുവരിയുടെ തുടക്കത്തിൽ തന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി. ഇതേ തുടർന്ന് താൻ സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റി. തന്റെയും മകളുടെയും വസ്ത്രങ്ങൾ പോലും എടുക്കാൻ അനുവദിച്ചില്ല. തന്റെ മാതാപിതാക്കളോട് ആക്രോശിച്ചു. ഇതിന് യാസിറിന്റെ മാതാപിതാക്കളുടെ പിന്തുണയുണ്ടെന്നും ഷിബില പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഷിബിലയുടെ പരാതിയിൽ പോലീസ് കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നില്ല. യാസിറിന്റെയും ഷിബിലയുടെയും സ്വന്തം ഇഷ്ടപ്രകാരമുള്ള വിവാഹമായിരുന്നുവെന്ന് വാർഡ് മെമ്പർ ബെന്നി പറഞ്ഞു. യാസിറുമായുള്ള വിവാഹത്തിന് ഷിബിലയുടെ മാതാപിതാക്കൾക്ക് സമ്മതമായിരുന്നില്ല. യാസിറിന്റെ ചില വഴിവിട്ട ബന്ധങ്ങളായിരുന്നു മാതാപിതാക്കളെ പിന്നോട്ടടിപ്പിച്ചത്. വിവാഹം കഴിഞ്ഞ് അധികമാകും മുൻപ് തന്നെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളായി. അടുത്തിടെയാണ് ഷിബില സ്വന്തം വീട്ടിലേക്ക് വന്നതെന്നും മെമ്പർ പറഞ്ഞു. ഇന്ന് വൈകിട്ടാണ് ഈങ്ങാപ്പുഴ കക്കാട് അരുംകൊല നടന്നത്. ലഹരിയിലെത്തിയ യാസിർ ഭാര്യ ഷിബിലയെ വെട്ടിക്കൊല്ലുകയായിരുന്നു. നോമ്പ് തുറക്കുന്ന സമയത്തായിരുന്നു അരുംകൊല. ആക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടെ ഷിബിലയുടെ മാതാവ് ഹസീനയ്ക്കും പിതാവ് അബ്ദുറഹ്മാനും വെട്ടേറ്റു. ഹസീനയെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും അബ്ദുറഹ്മാനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അബ്ദുറഹ്മാന്റെ നില ഗുരുതരമാണെന്നാണ് വിവരം.